ഇന്ത്യയെ അടിക്കാൻ കിട്ടിയ വടി പാകിസ്ഥാൻ ശക്തമായിട്ട് ഉപയോഗിക്കുന്നു എന്ന് വേണം ജയസൂര്യൻ സാർ പറയുന്നത്. നമ്മുടെ രാജ്യത്ത് അവരുടെ മാധ്യമങ്ങൾ ഉപയോഗിച്ച് നമ്മുടെ രാജ്യത്തിനെതിരായി വിദ്വേഷ പ്രചാരണം നടത്തുക. പക്ഷേ നമ്മൾ അങ്ങനെ തൽക്കാലം കയ്യും കെട്ടി നോക്കിയിരിക്കാൻ തയ്യാറല്ല. ഈ സമയത്ത് കേന്ദ്ര സർക്കാർ ഇടപെടുന്നു. 16, ഓർക്കണം ജയസൂര്യൻ സാർ, ഒറ്റയടിക്ക് 16 യൂട്യൂബ് ചാനലുകൾക്ക് നമ്മളൊരു തടയിടുകയാണ്. ഇനി പ്രവർത്തിക്കണോ വേണ്ടയോ എന്നൊക്കെയുള്ള കാര്യം നമ്മുടെ കേന്ദ്ര സർക്കാർ തീരുമാനിക്കും. അതനുസരിച്ചിരിക്കും പാക് മാധ്യമങ്ങളുടെ ഇന്ത്യയിലെ ഭാവി. ഇവരെ ഈ രീതിയിൽ എനിക്ക് തോന്നുന്നില്ല ജയസൂര്യൻ സാർ, മറ്റേതെങ്കിലും ലോകരാജ്യം ഇത്ര പെട്ടെന്ന് മറ്റൊരു രാജ്യത്തെ മാധ്യമത്തിന് ഒരു വിലക്കേർപ്പെടുന്നു. ഒപ്പം ശക്തമായ ഭാഷയിൽ BBCക്ക് ഒരു മുന്നറിയിപ്പ് അല്ലെങ്കിൽ ഒരു താക്കീത് കൂടി കൊടുക്കുകയാണ് ഇന്ത്യ. ഇത്രയും വർഷം കാണാത്ത ഒരു വല്ലാത്തൊരു ധൈര്യം, ഒരു ഊർജം നമ്മുടെ രാജ്യത്തിന് കാണുകയല്ലേ?
തീർച്ചയായിട്ടും അതെ. BBCക്ക് താക്കീത് കൊടുത്തു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം BBCയെ നിരോധിക്കാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ്. താക്കീത് കൊണ്ട് മനസ്സിലാവുന്നില്ല, വഴങ്ങുന്നില്ല എന്നുണ്ടെങ്കിൽ BBCയെ നിരോധിക്കപ്പെടും. BBC നിരോധിക്കപ്പെടും എന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമല്ല. BBCക്ക് യൂറോപ്പിൽ ആകമാനമുള്ള വ്യൂവേഴ്സിനേക്കാൾ കൂടുതൽ വ്യൂവേഴ്സ് ഇന്ത്യയിലുണ്ടെന്ന് ഓർക്കണം, ഇന്ത്യയുടെ പോപ്പുലേഷൻ വെച്ച് നോക്കുമ്പോൾ. അതായത് BBCയെ പോലെ ഒരു ചാനലിന് നിരോധനം ഉണ്ടായിക്കഴിഞ്ഞാൽ അവരുടെ ആഗോള മാർക്കറ്റാണ് നഷ്ടപ്പെടാൻ പോകുന്നത്. അതുപോലെ തന്നെ പാകിസ്ഥാനിലുള്ള 16 ചാനലുകൾ, യൂട്യൂബ് ചാനലുകൾ ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ടു. അപ്പോൾ ഇതൊക്കെ വാച്ച് ചെയ്യാൻ നമുക്ക് കഴിയുമെന്നും ഇതൊക്കെ വാച്ച് ചെയ്യപ്പെടുന്നുണ്ടെന്നും കൃത്യമായ നടപടികൾ അപ്പോഴപ്പോൾ ഉണ്ടാകുമെന്നുമുള്ളതിന്റെ സൂചനയാണ് ഇന്ത്യയുടെ ഈ നടപടി. അതായത് നമുക്കറിയാവുന്നതുപോലെ ഇന്ത്യക്കകത്ത് പാകിസ്ഥാൻ അനുകൂലമായി പ്രവർത്തിക്കുകയും കാര്യങ്ങൾ പ്രചരിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന നിരവധി ചാനലുകളുണ്ട്. കേരളത്തിലുമുണ്ട് അത്തരം മൗദൂദിയൻ ചാനലുകൾ. അപ്പൊ അങ്ങനെയുള്ള ചാനലുകളും അങ്ങനെയുള്ള പത്രങ്ങളും നിരീക്ഷിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതിന്റെ വ്യക്തമായ മുന്നറിയിപ്പാണ് ഇത്. നമ്മുടെയൊക്കെ നാട്ടില് ഇപ്പൊ കേരളത്തിലാണ് അതിന്റെ ഏറ്റവും കൂടുതൽ പ്രഭാവം കാണുന്നത്. ഇന്ത്യ വിരുദ്ധത, ഹിന്ദു വിരുദ്ധത, ദേശവിരുദ്ധത, ഇതൊക്കെ വളരെ ഡിമാൻഡുള്ള മാർക്കറ്റുള്ള ഒരു സംഭവമായിട്ട് നമ്മൾ മാറിയിരിക്കുന്നു. അതിന്റെ പിന്നിലൊക്കെ പ്രവർത്തിക്കുന്ന ദേശവിരുദ്ധ ശക്തികളും അവരുടെ ചാനലുകളും അവരുടെ പത്രങ്ങളും അവരുടെ പ്രവർത്തന സംവിധാനങ്ങളുമെല്ലാം കേന്ദ്ര ഗവൺമെന്റ് കൃത്യമായി നിരീക്ഷിക്കുന്നു എന്നുള്ളത് ഇപ്പോൾ വളരെ വ്യക്തമായിരിക്കുകയാണ്. അതുകൊണ്ട് രാജ്യവിരുദ്ധ ശക്തികളുടെ കയ്യിൽ നിന്നും പണവും അവാർഡുകളും വിദേശയാത്രകളും മറ്റ് സൗകര്യങ്ങളും ശമ്പളവും വാങ്ങി പ്രവർത്തിക്കുന്നവരെല്ലാം ജാഗ്രത പാലിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങൾ ഏത് പത്രത്തിലാണെങ്കിലും ഏത് ചാനലിലാണെങ്കിലും നിങ്ങൾ ഏത് വലിയ സാംസ്കാരിക സാഹിത്യ നായകനാണെങ്കിലും നിങ്ങൾക്ക് എത്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ അവാർഡ് കിട്ടിയിട്ടുണ്ടെങ്കിലും നിങ്ങളൊക്കെ തന്നെ നോട്ടപ്പുള്ളികളാണ്. ഭാരതത്തിനെതിരായിട്ട് നിൽക്കുന്ന ഒപ്പീനിയൻ മേക്കേഴ്സ് ആയിട്ടുള്ള വ്യക്തികളും സ്ഥാപനങ്ങളും എല്ലാം തന്നെ നോട്ടപ്പുള്ളികളാണ്. കാരണം ഇത്രമാത്രം ഗൗരവമുള്ളൊരു വിഷയത്തിൽ ഇന്ത്യക്കെതിരെ തിരിഞ്ഞു നിൽക്കേണ്ട സന്ദർഭമല്ല ഇത്.
മറ്റൊരു ലോകരാജ്യത്തും ഇത് സംഭവിക്കുന്ന കാര്യവുമല്ല. പക്ഷെ ഇന്ത്യയിൽ ഇത് സാധിക്കുന്നു എന്ന് പറയുമ്പോൾ രാജ്യവിരുദ്ധതയ്ക്ക് കിട്ടുന്ന മാർക്കറ്റിനെ നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെന്റ് അതിശക്തമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചത്.
തീർച്ചയായിട്ടും ഇതേ ജയസൂര്യൻ സാർ പറഞ്ഞതുപോലെ ഈ ഒരു പാക് സ്വരം ഞാൻ തുറന്നു പറയുകയാണ്, നമ്മളതങ്ങനെ മറച്ചു വെച്ചിട്ട് കാര്യമൊന്നുമില്ല, എല്ലാവരും ചർച്ച ചെയ്യുന്നതാണ്. ഇവിടെ മീഡിയ വൺ പോലെയുള്ള ചാനലുകൾ എടുക്കുന്ന ചില നിലപാടുകളുണ്ട്. ഇന്ത്യക്കകത്ത് ഇരുന്നു കൊണ്ട് പാകിസ്ഥാന് വേണ്ടി ജോലി എടുക്കുക, ഈ ഒരു സത്യത്തിൽ എപ്പോഴേ കഴിഞ്ഞു ഇന്ത്യയിൽ തന്നെയുള്ള ഇത്തരം മാധ്യമങ്ങൾ നിരോധിക്കേണ്ടുന്ന ഒരു കാര്യം.
ഇന്ത്യയെ പോലെയുള്ള വിശാല ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും ഒരു ഗതികേട് തന്നെയാണ് ഈ മീഡിയ വൺ ചാനലുകളെ പോലെയുള്ളവരെ പ്രവർത്തിക്കാൻ അനുവദിക്കുക. മുമ്പൊരിക്കൽ മീഡിയ വൺ ചാനലിനെ നിരോധിച്ചതാണ്. പക്ഷെ അന്ന് സുപ്രീം കോടതിയിൽ അവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു ആനുകൂല്യം ലഭിച്ചത് കൊണ്ട് മാത്രമാണ് മീഡിയ വണ്ണിന് വീണ്ടും തുറന്ന് പ്രവർത്തിക്കാൻ സാധിച്ചത്. എന്നാൽ സുപ്രീം കോടതിയും ഇക്കാര്യത്തിൽ ചിന്തിക്കേണ്ടതുണ്ട് എന്നാണ് എന്റെ അഭിപ്രായം. കോടതികളാണെങ്കിൽ പോലും നിയമം നിയമം മാത്രം നോക്കാതെയും ഒരു നിയമം കൊണ്ട് എന്താണ് ലക്ഷ്യം വെക്കുന്നത് എന്നുകൂടി കോടതികൾ ചിന്തിക്കേണ്ടതാണ്. പണ്ടൊരു കഥ കേട്ടിട്ടുണ്ട്, രാജാവ് ഉറങ്ങാൻ കിടന്നപ്പം വാളും കൊടുത്ത് ഭടനെ നിർത്തി, എന്നെ ശല്യപ്പെടുത്തുന്ന ആരെയും അപ്പോൾ തന്നെ വെട്ടിക്കൊല്ലാൻ പറഞ്ഞു. രാജാവിന്റെ മൂക്കത്ത് ഒരു ഈച്ച വന്നിരുന്നു, ഭടൻ രാജാവ് പറഞ്ഞതുപോലെ ആഞ്ഞു വെട്ടി എന്ന് പറയുന്ന പോലെയാണ് ഇപ്പോൾ നമ്മുടെ കോടതികൾ പ്രവർത്തിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അവര് നിയമം മാത്രം നോക്കി അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ നിയമം എന്തിനു വേണ്ടിയാണെന്ന് കൂടി കോടതികൾ ചിന്തിക്കേണ്ടതല്ലേ എന്നാണ് എൻ്റെ ഒരു ചോദ്യം. അപ്പോൾ രാജ്യസുരക്ഷയുടെ കാലം വരുമ്പോൾ, അത്തരം കാര്യങ്ങൾ വരുമ്പോൾ അവിടെ നിയമത്തിനപ്പുറം നിയമം എന്തിനാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്നൊരു ചിന്ത കൂടി ആവശ്യമാണ്. രാജ്യമുണ്ടെങ്കിലല്ലേ നിയമമുള്ളൂ, രാജ്യമുണ്ടെങ്കിലല്ലേ കോടതിയും വക്കീൽ ജഡ്ജിമാരും ഉള്ളൂ. ഈ കാര്യം കൂടി ജഡ്ജിമാർ ചിന്തിക്കേണ്ടതാണ്. കാരണം ഏതൊരു കാര്യം രാജ്യവിരുദ്ധമായി ചെയ്താലും ഗവൺമെന്റ് എന്ത് നടപടിയെടുത്താലും കോടതിയിലെത്തുമ്പോൾ ഊരിപ്പോരാം എന്ന് പറഞ്ഞാൽ കോടതി ആർക്കു വേണ്ടിയാണ് പണിയെടുക്കുന്നത് എന്ന് നമുക്ക് സംശയിക്കേണ്ടി വരും.
അവിടെയാണ് കോടതിയെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു സംഗതി ഉള്ളത് ജയസൂര്യൻ സാർ, അഭിപ്രായ സ്വാതന്ത്ര്യം.
അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്നതിനും ഒരു പരിധിയുണ്ട്. അതായത് സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള ഒരു ഉദാഹരണം പറയാറുള്ളത്, എനിക്ക് കൈവീശാൻ സ്വാതന്ത്ര്യമുണ്ട്, പക്ഷെ നിന്റെ മൂക്കിന്റെ തുമ്പത്ത് വരെ, അതിനപ്പുറം ഞാൻ കൈവീശിയാൽ അതെന്റെ സ്വാതന്ത്ര്യമല്ല, ദുസ്വാതന്ത്ര്യമാണ്, മറ്റൊരാളുടെ കാര്യത്തിലുള്ള കടന്നുകയറ്റമാണ്. കോടതിക്ക് എന്തും പറയാനുള്ള അവകാശം ഇല്ല. അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്നതിനെ കൃത്യമായി നിർവചിക്കാൻ എന്തുകൊണ്ട് കോടതികൾക്ക് കഴിയുന്നില്ല? ജുഡീഷ്യൽ ആക്ടിവിസത്തിന് പേരുകേട്ട നാടാണ് ഭാരതം. എന്നാൽ അഭിപ്രായ സ്വാതന്ത്ര്യം എവിടം വരെയാകാം?
അപ്പോ സുപ്രീം കോടതിയിലോ ഹൈക്കോടതിയിലോ ഏതെങ്കിലും ഒരു ജഡ്ജിയുടെ തന്തയ്ക്ക് വിളിച്ചാൽ അഭിപ്രായ സ്വാതന്ത്ര്യമാണെന്നും പറഞ്ഞ് ജഡ്ജി മിണ്ടാതിരിക്കുമോ? അല്ലെങ്കിൽ കോടതി അടച്ചാക്ഷേപിച്ചാൽ അത് അഭിപ്രായ സ്വാതന്ത്ര്യമല്ലേ എന്ന് പറഞ്ഞ് കോടതി മിണ്ടാതിരിക്കുമോ? ഒരിക്കലും ഇല്ലല്ലോ. അപ്പോൾ കോടതിക്ക് അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും കൃത്യമായ നിർവചനം കൊടുക്കേണ്ട ചുമതലയുണ്ട്. അതും കോടതിയുടെ ചുമതല തന്നെയാണ്.
കോടതിയുടെ ഇത്തരം ചുമതലകളെ കുറിച്ചൊക്കെ നമ്മൾ പറയുന്നു. ഒടുവിൽ ഇതാ ഒരു 16 യൂട്യൂബ് ചാനലുകൾക്ക് ഇന്ത്യയിൽ വിലക്കേർപ്പെടുത്തുന്നു. പലരും പറയുന്നത് മാധ്യമ സ്വാതന്ത്ര്യത്തിന്മേലുള്ള കടന്നുകയറ്റം എന്നൊക്കെയാണ് പറയുന്നത്. ഇതിനെ ആ രീതിയിൽ വിശേഷിപ്പിക്കാൻ പറ്റുമോ? ഇന്ത്യ ചെയ്തത് മാധ്യമ സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റമാണ് എന്നൊക്കെ?
ഇപ്പൊ മാധ്യമ സ്വാതന്ത്ര്യമാണെങ്കിലും വ്യക്തി സ്വാതന്ത്ര്യമാണെങ്കിലും ഏതൊരു സ്വാതന്ത്ര്യവും എന്തിനു വേണ്ടിയാണ് നൽകപ്പെട്ടിരിക്കുന്നത്? ഒരു സമൂഹത്തിന്റെ അല്ലെങ്കിൽ ഒരു രാജ്യത്തിന്റെ അഥവാ ഒരു വ്യക്തിയുടെയോ കുടുംബത്തിന്റെയോ സുസ്ഥിരത അപകടപ്പെടാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഈ സ്വാതന്ത്ര്യം കൊടുത്തിരിക്കുന്നത്. ഇപ്പൊ നമുക്ക് സഞ്ചാര സ്വാതന്ത്ര്യം തന്നിരിക്കുന്നു, നമുക്ക് ഇന്ത്യ മുഴുവൻ സഞ്ചരിക്കാം. അപ്പൊ വിദ്യാഭ്യാസം ചെയ്യാം, തൊഴിൽ വേണമെങ്കിലും ചെയ്യാം. അതൊരാളുടെ നിലനിൽപ്പിന് വേണ്ടിയാണ് എന്ന് പറയുമ്പോൾ ഏതൊരു സ്വാതന്ത്ര്യവും ഒരു രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയാണ് എന്ന ബോധമില്ല എങ്കിൽ, അല്ലെങ്കിൽ രാജ്യ സുരക്ഷയ്ക്കും നിലനിൽപ്പിനും അപകടമാവുകയാണെങ്കിൽ ദുസ്വാതന്ത്ര്യം എന്ന് തന്നെയാണ് വിളിക്കേണ്ടത്. അത് രാജ്യവിരുദ്ധത എന്ന് തന്നെയാണ് വിളിക്കേണ്ടത്. അത് വിളിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ ഈ കോടതിയെയും നിയമ സംവിധാനങ്ങളെയും ഹൈജാക്ക് ചെയ്യാൻ രാജ്യവിരുദ്ധ ശക്തികൾക്ക് സാധിച്ചു എന്ന് സംശയിക്കേണ്ടി വരും. അതായത് നമ്മുടെ പൊതുസമൂഹത്തെയും മീഡിയയെയും ഒക്കെ സ്വാധീനിക്കുന്നതിനേക്കാൾ ശക്തമായി കോടതിയെ സ്വാധീനിക്കാനും രാജ്യവിരുദ്ധ ശക്തികൾക്ക് സാധിക്കുന്നുണ്ട് എന്ന് നമുക്ക് അനുമാനിക്കേണ്ടി വരും. അത് എത്രമാത്രം അപകടകരമായ കാര്യമാണ്. അപ്പോൾ നിയമമാണെങ്കിലും സ്വാതന്ത്ര്യമാണെങ്കിലും സാമൂഹ്യ മര്യാദയാണ് എങ്കിലും അതെല്ലാം സമൂഹത്തിന്റെ വളർച്ചയ്ക്കും വികാസത്തിനും നിലനിൽപ്പിനും സുരക്ഷയ്ക്കും വേണ്ടിയാണ്. അതിനെ അതിലംഘിക്കുന്ന ഏതൊരു സ്വാതന്ത്ര്യവും ദുസ്വാതന്ത്ര്യമാണ്. അത് രാജ്യരക്ഷയ്ക്ക് അപകടകരം തന്നെയാണ്. അപ്പോൾ അതിനെ നിരോധിക്കപ്പെടേണ്ടത് തന്നെയാണ്, ഒരു സംശയവുമില്ല ആ കാര്യത്തിൽ.
തീർച്ചയായും. എന്തായാലും ഇന്ത്യ ഉറച്ച നിലപാടിലാണ്, ഉറച്ച തീരുമാനത്തിലാണ്. നമ്മൾ പൊതുവെ പറയില്ലേ, അരയും തലയും മുറുക്കി ഇറങ്ങുന്നു എന്ന്, അതേ നിലപാടാണ്. BBC-ക്ക് വരെ കൊടുത്ത താക്കീത്, മുന്നറിയിപ്പൊക്കെ സൂചിപ്പിക്കുന്നത് അത് തന്നെയാണ്. ഇന്ത്യക്കകത്ത് വന്നിരുന്നു കൊണ്ട് മറ്റേത് രാജ്യത്തെ മാധ്യമമായാലും വ്യക്തിയായാലും ഇന്ത്യയെ പറ്റി വിദ്വേഷ പ്രചാരണങ്ങൾ നടത്താൻ ഇന്ത്യ അനുവദിക്കില്ല. അതാണ് കഴിഞ്ഞ ദിവസം 16 യൂട്യൂബ് ചാനലുകൾക്ക് വിലക്കേർപ്പെടുത്തിയത് വഴി നമുക്ക് കാണാൻ സാധിച്ചത്. വ്യക്തമാണ് Jayasuryan sir, thank you so much.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.